ഹരേ കൃഷ്ണ. മക്കളെ കുറിച്ചിട്ട് ആലോചിച്ച്, പ്രത്യേകിച്ചും ആൺകുട്ടികളെ കുറിച്ച് ആലോചിച്ച് അവരുടെ ഭാവി, അവരുടെ സ്വഭാവം ഒക്കെ ആലോചിച്ച് ദുഃഖിച്ച് ആകുലതപ്പെട്ട് ഒരുപാട് വിഷമിച്ചിരിക്കുന്ന മാതാപിതാക്കളാണോ നിങ്ങൾ? പണ്ട് പണ്ട് പാർവതീ ദേവിക്കും ഇതേ ആകുലത ഉണ്ടായിരുന്നു, ആ അമ്മയുടെ പുത്രനായ ഷൺമുഖനെ, സ്കന്ദനെ ആലോചിച്ചിട്ട്. അപ്പൊ അമ്മ നൂറ്റിയെട്ട് ഷഷ്ടി വ്രതം ആചരിച്ചു എന്നാണ് പറയുന്നത്. ഷഷ്ടി ദേവി ആരാണെന്ന് അറിയാമോ? സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രഥമ പത്നിയായ ദേവസേന അമ്മയാണ് ഷഷ്ടി. കുട്ടികൾക്ക് ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാകാൻ, അവർക്ക് അഞ്ച് വയസ്സ് വരെ ബാലാരിഷ്ടതകളൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് ഉത്തരേന്ത്യയിലൊക്കെ പൂജിക്കുന്ന അമ്മയാണ് ഷഷ്ടി. അങ്ങനെ കുട്ടികൾക്കുണ്ടാകുന്ന സ്വഭാവ ദൂഷ്യം, അവരുടെ ഭാവി സുരക്ഷിതമാക്കുക, അങ്ങനെ മക്കൾക്ക് വേണ്ടിയിട്ട് അച്ഛനമ്മമാർ എടുക്കുന്ന വ്രതമാണ് ഷഷ്ടി വ്രതം. ഇപ്പോ തുലാമാസാണ്. തുലാമാസത്തിലുള്ള ഷഷ്ടി എന്ന് പറയുന്നത് സ്കന്ദഷഷ്ടിയാണ്. ആറ് ഷഷ്ടി വ്രതം എടുക്കുന്നതിന് തുല്യാണ് ഒരു സ്കന്ദഷഷ്ടി വ്രതം എടുക്കുന്നത്. എല്ലാ മാസവും വെളുത്ത പക്ഷ തിഥിയിൽ വരുന്ന ഷഷ്ടി ഷഷ്ടി വ്രതമായിട്ട് ചിലർ ആചരിക്കാറുണ്ട്. ഇത് എല്ലാ മാസവും എടുക്കാൻ മടിയുള്ളവർക്ക് വേണ്ടി വർഷത്തിൽ ഒരു പ്രാവശ്യം വരുന്ന സ്കന്ദഷഷ്ടി ആചരിക്കാവുന്നതാണ്. പഞ്ചമി ദിവസം ഉപവാസം അനുഷ്ഠിച്ച് ഷഷ്ടി ദിവസം രാവിലെ വ്രതം മുറിച്ച് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി ഉച്ചയ്ക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന പ്രസാദം ഭക്ഷിക്കുക. ഇങ്ങനെയാണ് സ്കന്ദഷഷ്ടി ആചരിക്കേണ്ട. പൂർണ്ണ ഉപവാസമായിട്ട് പലരും എടുക്കാറുണ്ട്. എങ്കിലും ഒരു നേരം ഭക്ഷണം കഴിച്ചും ഷഷ്ടി വ്രതം ആചരിക്കാവുന്നതാണ്. ഈ വ്രതം ആചരിച്ചാൽ ഷഷ്ടി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവുമെന്ന് മാത്രമല്ല, ബുദ്ധിയുടെയും ശക്തിയുടെയും ദേവനായിട്ടുള്ള ആ ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറയുന്നു, സേനാ നായകന്മാരിൽ ഞാൻ സ്കന്ദനാണ് എന്ന്. അപ്പോ ഭഗവാന്റെ തന്നെ പ്രതിരൂപമായിട്ടുള്ള ആ സ്കന്ദസ്വാമിയെ, സുബ്രഹ്മണ്യ സ്വാമിയെ, അറുമുഖനെ, ഷൺമുഖനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അച്ഛനമ്മമാർ മക്കൾക്ക് വേണ്ടി സ്കന്ദഷഷ്ടി എടുത്താൽ തീർച്ചയായും ഫലമുണ്ടാകും. ഇക്കൊല്ലത്തെ സ്കന്ദഷഷ്ടി വ്രതം വരുന്നത് ഈ മാസം ഇരുപത്തി ഏഴാം തീയതിയാണ്. അപ്പോൾ ഇരുപത്തി ആറാം തീയതി ഞാൻ പറഞ്ഞതുപോലെ ഉപവസിക്കുക, സ്കന്ദഷഷ്ടി വ്രതം ആചരിക്കുക, സുബ്രഹ്മണ്യ സ്വാമിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. മക്കളെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാ ആകുലതകളും വിഷമങ്ങളും എല്ലാം തീർച്ചയായിട്ടും സുബ്രഹ്മണ്യ സ്വാമി നീക്കുന്നതായിരിക്കും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ജയ ശ്രീ രാധേ രാധേ.